അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹു, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ധാരാളം അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, മരണം വരെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കുക എന്നുള്ളത് അല്ലേ? അള്ളാഹു, മരണം വരെ നമ്മളെയൊക്കെ ജീവിതങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നീ ആക്കണേ അല്ലാഹ്. എല്ലാ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു പ്രയാസമില്ലാതെ, ഒരു പ്രതിസന്ധിയില്ലാതെ, ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ, വലിയ വലിയ ഇടങ്ങേറുകളോ വലിയ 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 പ്രയാസങ്ങളുമില്ലാതെ മരണം വരെ ജീവിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ആ മരണം വരെ സന്തോഷകരമായി ജീവിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സന്തോഷത്തോടെ ഖൈറുകൾ അല്ലാഹു നൽകപ്പെടാനും മുസീബത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അല്ലാഹു നീക്കപ്പെടാനുമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ മഹത്തായ ഒരു ദിക്റിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതാണ്. നമ്മൾ ജീവിതത്തിൽ ഇതൊക്കെ മുറുകെ പിടിച്ചാൽ അൽഹംദുലില്ലാഹ് അള്ളാഹു പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുകയും സന്തോഷകരമായ ഒരു ജീവിതം അള്ളാഹു നമുക്ക് മരണം വരെ നൽകുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരു മഹത്തായ ഒരു ഇബാദത്തിനെയാണ്, ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ദിക്റുകൾ നമുക്ക് പ്രയോജനമാകണമെങ്കിൽ നമുക്കത് പ്രയോജനമാകണമെങ്കിൽ പാപങ്ങളില്ലാതെ കുറ്റങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. പറഞ്ഞതിന്റെ അർത്ഥം എപ്പോഴും നമ്മൾ പാപങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. ഈ അമലുകൾ നമുക്ക് പ്രയോജനകരമാകണമെങ്കിൽ പാപങ്ങളില്ലാതെ കുറ്റങ്ങളില്ലാതെ ജീവിക്കുക. പാപങ്ങൾ ചെയ്ത് ജീവിക്കുന്നവർക്ക് അല്ലാഹുവും അവരും തമ്മിൽ വല്ലാത്ത ഒരു ഏകാന്ത അനുഭവപ്പെടും. അവർക്ക് ഒരിക്കലും അള്ളാഹുവിന്റെ കൂടെ ഇരിക്കാൻ കഴിയുകയില്ല. എപ്പോഴും പാപം ചെയ്ത് ജീവിക്കുന്നവന് അള്ളാഹുവുമായിട്ട് പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ കൂടെ ഇരിക്കാൻ അവർക്ക് കഴിയുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മുഅ്മിനീങ്ങളെ, ഒരു ഇബാദത്ത് ചെയ്യുന്ന ഒരാളിനെ, അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരാളിനെ ഒറ്റയ്ക്കാക്കി റൂമിൽ അടച്ചാൽ, ഒറ്റയ്ക്കിരുത്തിയിട്ട് റൂമിൽ അടച്ചാൽ അദ്ദേഹം മുസല്ല വിരിച്ച് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതാണ് അല്ലേ? അള്ളാഹുവിനെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ, അള്ളാഹുവിന് വേണ്ടി എപ്പോഴും ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനെ ഒരു റൂമിൽ നമ്മൾ ഇരുത്തി നോക്ക്, അദ്ദേഹം അവിടെ ഇരുന്ന് ദിക്റുകൾ ചൊല്ലുകയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും അദ്ദേഹം നമസ്കരിക്കുകയും ചെയ്യുന്നതാണ്. അദ്ദേഹം എപ്പോഴും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതാണ്. അത് ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാവുകയില്ല. എന്റെ കൂടെ എന്റെ റബ്ബുണ്ടെന്നുള്ള ചിന്തയുണ്ടാകും. ഇനി കുറ്റങ്ങൾ ചെയ്യുന്ന ഒരാൾ, എപ്പോഴും അദ്ദേഹം തെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അദ്ദേഹത്തിന്റെ മൊബൈൽ വാങ്ങി അദ്ദേഹത്തിന്റെ റൂമിൽ നമ്മൾ ഇട്ടാൽ, ഒരു റൂമിൽ നമ്മൾ അടച്ചാൽ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കൊള്ളാൻ വയ്യാത്ത ഒരാഗ്രഹമായിരിക്കും, ഒരു ചിന്തയായിരിക്കും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. കാരണം അദ്ദേഹം എപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നയാളാണ്. അദ്ദേഹം അള്ളാഹുവിനെ അവിടെ ഇരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലാൻ അദ്ദേഹത്തിന് കഴിയുകയില്ല. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ അയാൾക്ക് കഴിയുകയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയം അങ്ങ് കറുപ്പായി പോയി. തെറ്റുകൾ ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിന്റെ ഹൃദയം കറുത്ത് വരണ്ടുപോയി. അതുകൊണ്ട് അവൻ അള്ളാഹുമായിട്ട് ഏകാന്തമായിരിക്കാൻ അവനക്ക് കഴിയുകയില്ല. മറിച്ചൊരു അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം എവിടെയാണെങ്കിലും ശാന്തമായിരിക്കുന്നതാണ് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചരിത്രങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. പ്രഗത്ഭരായ പണ്ഡിതന്മാരെ രാജാക്കന്മാര് ജയിലിലടച്ച സമയത്ത് അവർ പ്രഗത്ഭമായ ലോക പ്രശസ്തയാർജിച്ച പല ഗ്രന്ഥങ്ങളും അവരവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്. കാരണം അവരെവിടെയാണെങ്കിലും അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലാണ്. ജയിലിൽ കിടന്നുകൊണ്ട് എത്രയോ ഗ്രന്ഥങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരെഴുതിയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവരുടെ ഹൃദയത്തിന് സമാധാനമുണ്ട്, അവരുടെ ഹൃദയം നല്ല ശാന്തമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ അവസ്ഥയിലും നമ്മുടെ ഹൃദയം ശാന്തമായിരിക്കണം. നമ്മളോടൊപ്പം നമ്മളെ റബ്ബുണ്ട്, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു ഉണ്ട് എന്നൊരു ചിന്ത നമുക്ക് വേണം. അള്ളാഹു എന്നെ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സർവ്വ മുസീബത്തുകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹുവെ സർവ്വ ശർറുകളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. എപ്പോഴും നീ എന്നൊരു ചിന്തയിൽ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സർവ്വ മുസീബത്തുകളിൽ നിന്നും ജയിലുകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ പടച്ചവനെ. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞത് എന്താണ് മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിന് നല്ല സമാധാനം വേണം. എപ്പോഴും നമ്മുടെ മനസ്സിന് നല്ല സമാധാനം വേണം. നല്ല കാര്യങ്ങൾ കേൾക്കാനും പ്രവർത്തിക്കാനും പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും അള്ളാഹുമായി അടുക്കാനും ശ്രമിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അവ അള്ളാഹുമായിട്ട് അടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പടച്ചവനെ, മരണം വരെ അല്ലാഹുവേ നീ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, പ്രയാസമില്ലാതെ, ദുരിതങ്ങളില്ലാതെ, കഷ്ടപ്പാടുകളില്ലാതെ, വലിയ വലിയ ഇടങ്ങേറുകളില്ലാതെ, പ്രതിസന്ധികളില്ലാതെ മരണം വരെ സന്തോഷത്തോടെ ജീവിപ്പിക്കണേ അല്ലാ എന്ന് പലരും ആഗ്രഹിക്കുന്നതാണ് മുഅ്മിനീങ്ങളെ. അത്തരത്തിലൊരു സന്തോഷകരമായ ജീവിതം കിട്ടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത്തരത്തിൽ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. മഹത്തുക്കളായ മഹാനുതന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ലോകപ്രശസ്ത പണ്ഡിതനാണ് യൂസുഫ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗ്രന്ഥങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു, ഒരു മനുഷ്യന് മരണം വരെ ദാരിദ്ര്യങ്ങളില്ലാതെ, സങ്കടമില്ലാതെ, പ്രതിസന്ധികളില്ലാതെ സന്തോഷകരമായ ജീവിതം കിട്ടണമെങ്കിൽ ആദ്യം ആ മനുഷ്യൻ ചെയ്യേണ്ടത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തെ കാര്യമായ നമസ്കാരം അദ്ദേഹം നിലനിർത്തണം. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നമസ്കാരം നിലനിർത്തി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. ധാരാളം അല്ലാഹു ഭൗതികവും ആത്മീയവും കൊണ്ട് അല്ലാഹു നിന്നെ നിറയ്ക്കുന്നതാണ്. അപ്പൊ നമസ്കാരം നീ നിലനിർത്തണം മുഅ്മിനീങ്ങളെ. നിസ്കാരം ഒരു മനുഷ്യൻ അതിന്റെ ആദ്യ സമയങ്ങളിൽ അഥവാ അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി മുറ പോലെ അനുഷ്ഠിച്ചു വന്നാൽ അവന് മരണം വരെ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമസ്കാരം അതിന്റെ അവ്വൽ വഖത്തിൽ നിങ്ങൾ നിസ്കരിച്ചു നോക്ക്, നിങ്ങൾ ഒന്നും പേടിക്കേണ്ട, അല്ലാഹു നിങ്ങളുടെ ജീവിതത്തെ ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടെ അല്ലാഹു കൊണ്ടുപോകുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അതുപോലെ രണ്ടാമതായി ചില ഭവനങ്ങളിലൊക്കെ നമ്മൾ ചെയ്യാൻ നല്ല നല്ല ആൾക്കാരായിരിക്കും, പക്ഷേ നിസ്കരിക്കാത്തവരെ പടച്ചോമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചെയ്യുന്ന ഏത് അമലും അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ നിസ്കാരം അത്യാവശ്യമാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു നിങ്ങളെ കാക്കുന്നതാണ്. അതുപോലെ രണ്ടാമതായി പറയുന്നത്, കുട്ടികളെയും ഭർത്താക്കന്മാരെയും വീട്ടിലുള്ള എല്ലാവരെയും ആദ്യ സമയങ്ങളിൽ അവരെ കൊണ്ട് നിസ്കരിപ്പിച്ചാൽ ആ വീട്ടിൽ അല്ലാഹു ദാരിദ്ര്യമുണ്ടാകുന്നില്ല, ആ വീട്ടിൽ ആ ഭവനത്തിൽ അല്ലാഹു ദാരിദ്ര്യം നൽകുകയില്ല. കാരണം നമസ്കാരത്തിന്റെ ആദ്യ സമയങ്ങളിലാണ് അല്ലാഹു ഭക്ഷണത്തെ ഓഹരിക്കുന്നത്. അത് കഴിയുന്നതോടെ ഭക്ഷണത്തെ ഓഹരിക്കുന്ന കവാടം അല്ലാഹു സുബ്ഹാനഹു വ തആല അടയ്ക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ ഉമ്മമാരെ ഉപ്പമാരെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ബാങ്ക് വിളിച്ചാൽ സാധാരണ നമ്മൾ പതിനഞ്ച് മിനിറ്റുള്ളിൽ നിസ്കരിക്കും അല്ലേ? അതുപോലെ സുബഹിയാണെങ്കിൽ അരമണിക്കൂറിൽ നമ്മൾ നിസ്കരിക്കും. ആ സമയത്ത് നമ്മുടെ ഭവനത്തിലുള്ളവരെല്ലാവരും നമസ്കരിക്കണം. കാരണം അള്ളാഹു ഭക്ഷണ ഓഹരി നിശ്ചയിക്കുന്ന സമയം അതാണ്. ആ സമയത്ത് നമസ്കരിച്ചിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദാരിദ്ര്യമില്ലാതെ ഒരു സമ്പൂർണ്ണമായ സമ്പത്തോടെ അള്ളാഹു നിങ്ങൾക്ക് ജീവിതം നൽകുന്നതാണ്, സന്തോഷങ്ങൾ നിലനിർത്തുന്നതാണ്. ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ. അതുകൊണ്ട് ആ ഒരു വഖത്തിൽ നമ്മൾ നമ്മുടെ മക്കളും ഒക്കെ നമസ്കരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുക.
ഇനി എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രണ്ടാമതായി ജീവിതത്തിൽ സന്തോഷത്തോടെ ബുദ്ധിമുട്ടില്ലാതെ പ്രയാസങ്ങളില്ലാതെ അനുഗ്രഹങ്ങൾ അല്ലാഹു ധാരാളം നൽകപ്പെടാൻ വേണ്ടി രണ്ടാമതായി നാം പറയേണ്ടത് ഒരു ദിക്റാണ്. ഒരു ദിക്ർ ഒരു ദിക്റാണ് നമ്മൾ പറയേണ്ടിയുള്ളത്. അള്ളാഹു ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്ന ഒരു ദിക്റാണ്. അപ്പൊ ആ മഹത്തായ ദിക്ർ ഏതാ നമുക്ക് നോക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഈ മഹത്തായ ദിക്ർ എപ്പോഴാണ് ദിക്ർ ചൊല്ലേണ്ടിയുള്ളത്? സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഒരാൾ നൂറ് വട്ടം ചൊല്ലുകയാണെങ്കിൽ, ചൊല്ലി നിലനിർത്തുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ മരണം വരെ അല്ലാഹു ദാരിദ്ര്യം നൽകുന്നതല്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഖൈറായ സന്തോഷകരമായ വിഷമങ്ങളില്ലാതെ പ്രയാസങ്ങളില്ലാതെ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിലനിർത്തണം. ഒന്ന്, എല്ലാ നമസ്കാരങ്ങളും നിങ്ങൾ നിർവഹിക്കണം. കഴിവിന്റെ പരമാവധി അവ്വൽ വഖത്തിൽ തന്നെ നമസ്കരിക്കണം. അതുപോലെ സുബഹിയുടെ സുന്നത്ത് നമസ്കാരത്തിന് ശേഷം സുന്നത്ത് നമസ്കാരത്തിന് ശേഷം ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ നൂറ് വട്ടം ചൊല്ലിയാൽ, ചൊല്ലി നിലനിർത്തിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, ഖൈറുകൾ അല്ലാഹു നൽകുന്നതാണ്. അവന്റെ എല്ലാ പ്രതിസന്ധികൾക്കും വിഷമങ്ങൾക്കും പരിഹാരമാണ്. അവന്റെ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. അവന്റെ റിസ്ക് അല്ലാഹു ഒരിക്കലും തടഞ്ഞു വെക്കുകയില്ല മുഅ്മിനീങ്ങളെ. അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സമ്പത്ത് അല്ലാഹു ധാരാളം നൽകുന്നതാണ്. അപ്പോൾ ഈ മഹത്തായ ഈ അമല് നിങ്ങൾ ചെയ്തു നോക്കുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഈ വീഡിയോകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. റഹമുറഹീമായ റബ്ബ് നമ്മൾ കേട്ടത് പറഞ്ഞതുമെല്ലാം ഒരു സാലിഹായ അമലാക്കുമാറാകട്ടെ. ജീവിതത്തിൽ അല്ലാഹു വലിയ ഖൈറുകൾ നൽകപ്പെടുന്ന മഹത്തായ അമലുകളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്നെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ ഈമാൻ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് വേദനകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്, ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത എത്രയോ പേരുണ്ട്. നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ പടച്ചവനെ. ധാരാളം ഖൈറുകൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് റഹ്മാനെ. നീ കച്ചവടക്കാരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗം ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഇടങ്ങേറുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സകല ഹലാലായ മുറാദുകളും മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ഞങ്ങളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ദുആയെ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.